നമസ്കാരം, Flowers online boutique എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. എൻ്റെ പേര് രാജി, സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ചങ്ങനാശ്ശേരിയാണ്. ഇതൊരു ഓൺലൈൻ സ്റ്റോറാണ്. നമുക്ക് കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എൻ്റെ സഹോദരനൊരു ആക്സിഡന്റ് ഉണ്ടായി, അപ്പം ആശുപത്രിയിലൊക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ പുറകെയൊക്കെ ആയിരുന്നു. അപ്പം ഇന്ന് നമ്മൾ അതിനും കൂടി കൂട്ടി ഒരുപാട് കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ആക്കാതെ മൊത്തമായിട്ട് തന്നെ കാണുക. 2 പീസ് സെറ്റ് വരുന്നുണ്ട്, കാന്താ കോട്ടന്റെ സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ വരുന്നുണ്ട്, അതുപോലെ തന്നെ കോട്ടന്റെ ഹാൻഡ് വർക്ക് വരുന്ന കളക്ഷൻ വരുന്നുണ്ട്. ഇന്ന് കാണിക്കുന്ന എല്ലാം കോട്ടന്റെ കളക്ഷൻസ് ആണ്. വീഡിയോ സ്കിപ്പ് ആക്കാതെ തന്നെ മൊത്തമായിട്ട് കാണുക. ഫസ്റ്റ് വൺ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. കോട്ടന്റെ കാന്താ ലൈൻസും വരുന്നുണ്ട്, അജ്രക്കിന്റെ പ്രിന്റ് വരുന്ന ടോപ്പയിലും ബോട്ടത്തേലും വരുന്ന കാന്താ ലൈൻസ് വരുന്ന ഒരു നല്ലൊരു കളക്ഷനാണ്. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല ബ്ലൂ കളറാണ്. യോക്ക് പോർഷനിൽ ഇതേപോലെ അജ്രക്കിന്റെ പാച്ചും കാന്താ ലൈൻസ് കുർത്തി ടോപ്പും വരുന്നുണ്ട്, ബോട്ടത്തേലും വരുന്നുണ്ട്. ഫുള്ള് കാന്താ ലൈൻസ് വരുന്നത് നല്ലൊരു പ്രത്യേക ഭംഗിയാണ് ആ ഒരു പ്രിന്റും എല്ലാം കൂടി വന്നേക്കുന്നതുകൊണ്ട്. കുർത്തിക്ക് 46ഓളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് 3/4 സ്ലീവാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. അതുപോലെ തന്നെ ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഒരു 39.5-ക്ക് അടുത്ത് തന്നെ ബോട്ടത്തിന് ലെങ്ത് വരുന്നുണ്ട്. ഫസ്റ്റ് കളർ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളർ വരുന്നത്. ഡീറ്റെയിൽ ആയിട്ട് വരുമ്പോൾ ഇങ്ങനെ വരുവേ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതേപോലെ ബ്ലൂവിനകത്ത് അജ്രക്കിന്റെ പാച്ചാണ് വന്നേക്കുന്നത്. ഫുള്ള് കുർത്തി ഓവറോൾ കാന്താ ലൈൻസ് വരുന്നുണ്ട്. താഴേക്ക് വരുമ്പോൾ ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഈ കളറിലാണ് ബോട്ടം വന്നേക്കുന്നത്. അതിനകത്തും അജ്രക്കിന്റെ പ്രിന്റും കാന്താ ലൈൻസുമാണ് പോയേക്കുന്നത്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 39.5ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. ഇത് നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് ലാർജ് തൊട്ട് 3XL സൈസിലാണ് ടോപ്പ് ബോട്ടം സെറ്റ് അവൈലബിൾ ആക്കിയേക്കുന്നത്. ലാർജ്, XL, XXL, 3XL സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. ഇങ്ങനെ വരുവേ ടോപ്പ് ബോട്ടം ഇങ്ങനെയാണ് വന്നേക്കുന്നത്. കണ്ടല്ലോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 650 രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിനകത്ത് ലാർജ്, XL, XXL വരുന്ന ഈ സെയിം പ്രിന്റ് ആണ്. പക്ഷെ 3XL-നകത്ത് ടോപ്പയിലെ പ്രിന്റ് വരുന്ന വ്യത്യാസമുണ്ട്. അത് വീഡിയോയ്ക്കകത്തൊന്ന് എടുത്ത് കാണിച്ചേക്കാവേ. ബ്ലൂ തന്നെയാണ് വരുന്നത്. പക്ഷെ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതും 3XL വന്നേക്കുന്ന പ്രിന്റും ഇങ്ങനെയാണ് വരുന്നത്. സെയിം പാറ്റേൺ തന്നെ കാന്താ കോട്ടൺ ആണ്. ഫുൾ അജ്രക്കിന്റെ പ്രിന്റ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് സെയിം പ്രിന്റിൽ തന്നെയാണ്. 3XL സൈസിലെ പ്രിന്റ് വരുന്നത് ഇതാണ് പ്രിന്റ് വരുന്നത്.
ഞാൻ വെയർ ചെയ്തേക്കുന്നതാണ് ലാർജും എക്സലും ഡബിൾ എക്സലും വരുന്നത്. 3XL വരുന്നത് ഈ ഒരു പ്രിന്റ് ആണ്. 650 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്, കാന്താ കോട്ടൺ ആണ്. 650 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. രണ്ട് കളർ ചാർട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഫുള്ള് അജ്രക്കിന്റെ പ്രിന്റ് വരുന്ന കോട്ടന്റെ സ്ലിറ്റഡ് ആയിട്ട് വരുന്ന യോക്ക് ഏരിയയിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തൊരു കളക്ഷനാണ്. നല്ല രണ്ട് കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. യോക്ക് പോർഷൻ വരുന്നത് നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഈ ഒരു ഷേപ്പിൽ ബ്ലൂ കളറിനകത്ത് നല്ല ഹെവി ആയിട്ട് ഈ സൈഡിൽ കൂടി ഇങ്ങനെ ഹെവി ആയിട്ടാണ് കട്ട് ബീഡ്സ് വർക്ക് വെച്ച് ത്രെഡ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ യോക്കിന്റെ ഈ പോർഷനിൽ ഒറിജിനൽ മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ലൈൻസ് പോലെ കട്ട് ബീഡ്സ് വർക്ക് കൊണ്ട് നല്ല ഹെവി ആയിട്ടാണ് യോക്ക് പോർഷൻ ചെയ്തേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡ്, നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. യോക്ക് പോർഷനിൽ വരുന്ന ഹാൻഡ് വർക്ക് ഇതേപോലെയാണ് വരുന്നത്. അതുപോലെ ഈ ഒരു ഷേപ്പിലാണ് കണ്ടല്ലോ ഇങ്ങനെ, എന്നിട്ട് ഈ ഒരു ഷേപ്പിലാണ് ആ ഒരു പാച്ച് കൊടുത്തേക്കുന്നത്. നല്ല ഹെവി ആയിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. അതിനകത്ത് ഒറിജിനൽ മിറേഴ്സ് വരുന്നുണ്ട്. കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് നല്ല റിച്ച് ആക്കിയാണ് യോക്ക് ഏരിയ ചെയ്തേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. ഫുൾ ആ ഒരു പ്രിന്റ് ആണ്. കുർത്തി ഓവറോൾ ഫ്രണ്ടും ബാക്കും ഫുള്ള് പോയേക്കുന്നത്. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇങ്ങനെ വരുവേ. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്ന ലാർജ് തൊട്ട് 3XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Large, XL, double XL, 3XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് ഓൺലി 599 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. സെയിം പാറ്റേൺ തന്നെ, കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. യോക്ക് ഏരിയയിൽ ഇതേപോലെ ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. മെറൂണും വൈനും കലർന്നൊരു വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അതിനകത്തും ആ ഒരു ഷേപ്പിൽ തന്നെ നല്ല ഹെവി ആക്കിയാണ് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ യോക്ക് പോർഷനിൽ ഒറിജിനൽ മിറേഴ്സും കൊണ്ട് ത്രെഡ് ചെയ്ത് വന്നിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ ഒരു ബ്ലാക്ക് ബോഡി വന്നിട്ട് അതിനകത്താണ് അജ്രക്കിന്റെ പ്രിന്റ് വന്നേക്കുന്നത്. കുർത്തി ഓവറോൾ ആ ഒരു പ്രിന്റ് ആണ്. ഫ്രണ്ടും ബാക്കും ഫുള്ള് പോയി നല്ല ഭംഗിയാണ് കുർത്തി കാണാനായിട്ട്. അജ്രക്കിന്റെ പ്രിന്റും നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. യോക്കേരിയിൽ ഇത്രയും ഹെവി ആയിട്ട് ഹാൻഡ് വർക്കും കൂടി ചെയ്തേക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രണ്ട് നല്ല കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് വൺ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതാണ്. സെക്കൻഡ് വൺ ഇതാണ് വരുന്നത്, കളർ വരുന്നത്. സ്ലീവ് 3/4 സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ് ലെങ്ത് വരുന്നത്. ലാർജ് തൊട്ട് 3XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Large, XL, double XL, 3XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് 599 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷനും വരുന്നത് കോട്ടൺ തന്നെയാണ് ഫാബ്രിക് വരുന്നത്. കാന്താ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. മൂന്ന് കളർ ചാർട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്ന എം സൈസും എൽ സൈസും മാത്രമാണ് മൂന്ന് കളറിന്റെയും അവൈലബിൾ ആക്കിയേക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നത് തന്നെയാണ്. നല്ലൊരു കളക്ഷനാണ്. നമ്മൾ ഈ ഒരു പാറ്റേൺ, ഈ ഒരു കളർ ചാർട്ട് നിങ്ങൾ എന്താ ഈ ഒരു പാറ്റേൺ നിങ്ങൾ കണ്ടു കാണാൻ വഴിയില്ല. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. കുർത്തി ഓവറോൾ കാന്താ ലൈൻസ് വരുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ് കുർത്തിക്ക് വരുന്നത്. യോക്ക് പോർഷനിൽ ബ്ലാക്ക് കളറും അജ്രക്കിന്റെ പ്രിന്റും പിന്നെ കുർത്തി ഓവറോൾ കാന്താ ലൈൻസ് വരുന്നുണ്ട്. താഴേക്ക് വരുമ്പോൾ ഒരു ചെക്ക് പാറ്റേൺ ആണ് വരുന്നത്. അതിനകത്ത് യോക്കി വന്നേക്കുന്ന ബ്ലാക്ക് ആയതുകൊണ്ട് ആ ബ്ലാക്കും ഒരു യെല്ലോയും ഒരു ക്രീമും ഒരു ഗ്രേയും എല്ലാം കൂടി കലർന്ന ചെക്കാണ് വരുന്നത്. ഫുള്ള് കാന്താ ലൈൻസ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ബോഡിയിൽ കോട്ടൺ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. 47ഓളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ് വരുന്നത്. സൈസ് വരുന്നത് എം സൈസും എൽ സൈസും ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് സെയിം പാറ്റേൺ തന്നെ, കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. യോക്ക് പോർഷനിൽ ഗ്രീൻ ഷെയ്ഡ് ആണ് വരുന്നത്. അതിനകത്ത് അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. താഴേക്ക് വരുമ്പോൾ ചെക്കിന്റെ പാറ്റേൺ ആണ് വരുന്നത്. അതിനകത്ത് ഇവിടെ യോക്കിൽ ഗ്രീൻ വന്നേക്കുന്നുണ്ട്. ഗ്രീനും യെല്ലോയും റെഡും എല്ലാം കൂടി കലർന്ന് ഈ ഒരു പ്രിന്റിലാണ് വരുന്നത്. ഫുള്ള് കാന്താ ലൈൻസ് വരുന്നുണ്ട്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. യോക്കിൽ വന്നേക്കുന്ന ആ ഒരു പാച്ച് സ്ലീവിന്റെ എൻഡിൽ കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ്, ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 47 അടുത്ത് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. അവൈലബിൾ സൈസ് വരുന്നത് എം സൈസും എൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്ന ഓൺലി 499 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഒരു കളറിലും കൂടി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതും കൂടി ഒന്ന് കാണാവേ. നെക്സ്റ്റ് കളർ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിന്റെ റിവേഴ്സ് ആണ് വരുന്നത്. ഞാനിവിടെ വെയർ ചെയ്തേക്കുന്ന യോക്ക് ഏരിയയിലെ ബ്ലാക്ക് കളറിനകത്ത് അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. താഴേക്ക് വരുമ്പോൾ ഒരു ചെക്ക് പാറ്റേൺ ആണ് വരുന്നത്. പക്ഷെ ഈ ഒരു കുർത്തിയുടെ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിന്റെ റിവേഴ്സ് ആണ് വരുന്നത്. യോക്ക് പോർഷനിലെ ചെക്കിന്റെ ഡിസൈനും താഴേക്ക് വരുമ്പോൾ ബ്ലാക്കിനകത്ത് അജ്രക്കിന്റെ പ്രിന്റും ഫുള്ള് കാന്താ ലൈൻസും വരുന്നുണ്ട്. ഇങ്ങനെ വരുവേ മൂന്നാമത്തെ കളർ വരുമ്പോൾ. സ്ലീവ് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ആ യോക്കിൽ വന്നേക്കുന്ന സെയിം പാച്ച് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 47 ആണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. എം സൈസും എൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്ന 499 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നത്. നല്ലൊരു കളക്ഷൻ ആണ്. മൂന്ന് കളർചാർട്ടിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. കാന്താ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. അജ്രക്കിന്റെ പ്രിന്റും വരുന്നുണ്ട്. ഓൺലി 499 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
അപ്പൊ ഇത്രയും കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. കോട്ടന്റെ തന്നെ two piece set വരുന്നുണ്ട്, ഹാൻഡ് വർക്ക് കളക്ഷൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കാന്താ കോട്ടന്റെയും കളക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ആക്കാതെ മൊത്തമായിട്ട് തന്നെ കാണുക. വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി മെൻഷൻ ചെയ്ത് നമ്മുടെ Whatsap നമ്പറിലേക്ക് അയച്ചു തരിക. 7736363087 എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ഇതുവരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. അതുപോലെ തന്നെ മാക്സിമം വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും നമുക്ക് തരുന്ന സപ്പോർട്ടാണ് ലൈക്കും കമന്റും. അത് ചെയ്യാൻ ആരും മറന്നു പോകില്ല. എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ട് നോക്കിയാണ് നമ്മൾ കൊണ്ടുവരുന്ന കളക്ഷൻ എത്രമാത്രം നിങ്ങളിലേക്ക് ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.